ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ അധികം വലിയൊരു വീഡിയോ ഒന്നല്ല, ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടോക്കുക. കണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടോക്കല്ലേ. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ കിച്ചണിൽ പാചക പരിപാടി തുടങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് വയനാട് നമ്മളെ ഉപജില്ലാ കലോത്സവം നടക്കുകയാണ്. അപ്പം നമ്മളെ മാനന്തവാടി കാട്ടിക്കുളം ആ ഒരു ഭാഗത്തൊക്കെ ഉള്ള കുട്ടികൾക്ക് മത്സരം നടക്കുന്നത് പനമരം സ്കൂളിലാണ്. അപ്പം നിച്ചുവിന് ഇന്ന് അങ്ങോട്ട് പോവേണ്ടതുകൊണ്ട് തന്നെ ആറര ആറേ മുക്കാലിൻ്റെ ബസ്സിന് പോകണം. ഏഴര ആകുമ്പോഴത്തേക്കും സ്കൂളിലേക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ഓക്കുള്ള ചായയും കടിയൊക്കെ ഒന്ന് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ തന്നെ ഇന്ന് അടുപ്പിൻ്റെ അടുത്ത പണികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ബീഫിൻ്റെ കറി ഉണ്ടായിരുന്നു. രാത്രി കറി വെച്ചത് ഉള്ളതുകൊണ്ട് തന്നെ രാവിലത്തേക്ക് കടിക്ക് എന്തായാലും കറി ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരടുപ്പിൽ ചായക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്, ഒരടുപ്പിൽ പൊടി വാട്ടാനുള്ള വെള്ളവും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ മദ്രസ ഇല്ല. അപ്പം കുട്ടികളെ മദ്രസക്ക് പറഞ്ഞയക്കാനൊന്നുമില്ല. നാഫി നല്ല ഉറക്കമാണ്, ഓനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ലേനു. നിച്ചുമോക്ക് മാത്രമാണ് പോവാനുള്ളത്. അപ്പോൾ ഓക്ക് വേഗം എന്തെങ്കിലും ആക്കി കൊടുക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരത്തെ തന്നെ അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഒരു കൊല മുഴുവനായിട്ട് അതിൻ്റെ മേലെ കിടക്കുന്ന കണ്ടില്ലേ, അത് ഇക്ക ഇന്നലെ വരുമ്പോൾ കൊണ്ടുവന്നതേനി കേട്ടോ. പിന്നെ ഏതോ കൂട്ടുകാ കൂട്ടുകാരനെങ്ങാനും എന്തോ കായ് കച്ചവടം തുടങ്ങി പറഞ്ഞപ്പോൾ കണ്ടപ്പോൾ എന്തോ ഒരു കൊല മൊത്തത്തിൽ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ അത് പഴുത്തതുമാണ് കേട്ടോ. ഇനിയിപ്പം പഴം പുഴുങ്ങലും പഴം പൊരിയും ഒക്കെ ആയിട്ട് ഇപ്പം എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ച് തീർക്കേണ്ടി വരും. അപ്പം ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയപ്പോഴേ ആകാശം കാണാൻ നല്ല രസമുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ ഓടിപ്പോയി ഫോണൊക്കെ എടുത്ത് കൊണ്ടുവന്ന് അതൊന്ന് അങ്ങനെ ഷൂട്ട് ചെയ്തതേനു. ഇതിൻ്റെ ഇടയിൽ നല്ല രസമുണ്ടായിന് കേട്ടോ കാണാൻ. അപ്പം നിങ്ങളും കൂടെ ഒന്ന് കണ്ടോട്ടെ വിചാരിച്ച് അതും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്ത് എടുത്തതാണ്. അപ്പോൾ പിന്നെ നിച്ചൂന് ഇനിയിപ്പോൾ പത്തിരി ആവണ വരെ സമയം ഉണ്ടാവൂലേ വിചാരിച്ചിട്ട് ഞാൻ ഭൂരീൻ്റെ ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടായിനു നമ്മൾ രാത്രി ചുട്ടേൻ്റെ ബാക്കി. എന്നാൽ പിന്നെ ഓക്കുന്നാൽ പിന്നെ ഭൂരി മതി എന്ന് പറഞ്ഞിട്ടോ. പത്തിരിയൊക്കെ ഇനി കുഴച്ച് പരത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇനി നേരം പോകണ്ട വിചാരിച്ചിട്ടേനു. അപ്പം ഞാൻ ഭൂരി ചുടാൻ വേണ്ടിയിട്ട് ആ ഒരു എണ്ണച്ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് നമ്മളെ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടേന് പത്തിരിക്കുള്ളത് പൊടി വാട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഒന്ന് അപ്പുറത്തുനിന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ആവുകയാണെന്നുണ്ടെങ്കിൽ അതും കഴിക്കാം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഭൂരി തിന്നിട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരു കഴിക്കാണ്ട് പോയാൽ ഞമ്മക്കും ഒരു ഇടങ്ങാറാണ്. അത്ര തന്നെ രാവിലെ ഒന്നും നാസ്താക്കാനൊന്നും കഴിയൊന്നുമില്ല. എന്നാലും എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോയാൽ ഒരു സമാധാനമാണ്. പിന്നെ ഉച്ചയ്ക്ക് ഇനിയിപ്പോൾ അവിടുന്ന് സ്കൂളിൽ നിന്നല്ലേ ചോറ് കിട്ടലുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ വേഗം ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ ഇന്ന്. അതുകൊണ്ട് തന്നെ എൻ്റെ പണികളും ഇന്ന് ഏകദേശം വേഗം തീർന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഉച്ച വരെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല ഇനി കേട്ടോ. കറണ്ട് ഇന്ന് വരിക പോവുക അങ്ങനത്തെ കളിയായിരുന്നു.
അതുകൊണ്ട് തന്നെ കറണ്ടും കൂടെ ഇല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര ഇരുടും ഇതൊക്കെ ആയിരിക്കും. അതുകൊണ്ട് വീഡിയോയിലൊന്നും അത്ര ക്ലിയറും കാര്യങ്ങളും കിട്ടാത്തതുകൊണ്ട് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല ഇനി കേട്ടോ. അപ്പോൾ അതാ ഞാൻ കട്ടൻ ചായ ആക്കി വെച്ചിട്ടുണ്ട്, ഭൂരിയും ചുട്ട് വെച്ചിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പോൾ ഓള് ഒരുങ്ങിയും കൊണ്ട് നിൽക്കുന്നുണ്ട് പോകാൻ വേണ്ടിയിട്ട്. കറിയും ഒന്ന് ചൂടാക്കാൻ വെച്ചാണ്. പിന്നെ പൊടി ഇതാ ഒന്ന് ചെമ്പിന്ന് ഒഴിവാക്കിയിട്ടൊരു തളുകയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് ആറിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് കൂട്ടിയിട്ട് ഒന്ന് കുഴച്ചെടുക്കാൻ വിചാരിച്ചു. പത്തിരിക്കൊക്കെ സാധാരണ നല്ല ചൂടോടെ കുഴക്കണം, എന്നാലും വാട്ടി ഇങ്ങോട്ട് ഇറക്കിയാൻ പാടൊന്നും എന്താ പറയുക കുഴക്കാനൊന്നും ആവില്ലല്ലോ. അപ്പം ഞാനൊരു തളുകയിലൊന്ന് ആ പെരുംചൂടൊന്ന് പോയിക്കോട്ടെ വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടൊന്ന് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ തനിച്ചുവിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ജീരകവെള്ളം കൂടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതും ഒന്ന് കുപ്പിയിലൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ചോറൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഭക്ഷണമൊക്കെ അവിടെ ഉണ്ടാവും എന്നൊക്കെ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്ലേറ്റും വെള്ളവും മാത്രം കൊണ്ടുപോയാൽ മതി. അപ്പോൾ അതും ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിച്ചുവിനെ പിന്നെ ഞാൻ ഒരുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓളെ കാര്യങ്ങളൊക്കെ ഓളെന്നെ നോക്കിക്കോളും. എനിക്കിപ്പോൾ ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് ആക്കി കൊടുത്താൽ മതി എന്നുള്ളതാണ് കേട്ടോ. ഇന്ന് നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ എൻ്റെ ഏകദേശം പണികളൊക്കെ ഒന്ന് വേഗം കഴിഞ്ഞിട്ടുണ്ടേനു. പിന്നെ എന്തൊക്കെയാണ് നമ്മളെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ട് പിന്നെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒന്ന് രേഖപ്പെടുത്താനൊക്കെ മറക്കരുത് കേട്ടോ. കുറേ കൂട്ടുകാർ ചിലപ്പോൾ വീഡിയോ കണ്ടിട്ടേ ലൈക്ക് ചെയ്യാൻ ചിലപ്പോൾ മറന്നു പോകും. നമ്മളങ്ങനെ കണ്ടങ്ങനെ പോകും, ലൈക്കിൻ്റെ കമൻറ്റിൻ്റെ കാര്യങ്ങളൊന്നും അങ്ങനെ ഓർക്കലുണ്ടാവില്ല. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതാ നിച്ചുമോള് പിന്നെ ഓളെ മാറ്റലും ഒരുങ്ങലൊക്കെ കഴിഞ്ഞിതാ വന്നിട്ടുണ്ട്. ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. മേലെന്ന് നമ്മളവിടുന്ന് ഇഷ്ടംപോലെ കുട്ടികളുണ്ട്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. ബസ്സിൽ പോയാൽ സ്കൂളിൻ്റെ നേരെ മുന്നിൽ തന്നെയാണ് പോയി ഇറങ്ങണത്. ഇവിടെയുള്ള കുറേ കുട്ടികളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല ഇനി കേട്ടോ. അപ്പോൾ ഓളെ പറഞ്ഞയച്ചു. ഞാനിതാട്ടോ എൻ്റെ പണികൾ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പത്തിരി പൊടി തട്ടിയിട്ട് അങ്ങനെ വെക്കണ എനിക്കിഷ്ടമല്ല. ഞാൻ പ്രസ്സിൽ പരത്തുക ചുടുക ആ ഒരു രീതിയാണ് എനിക്കിഷ്ടം. ചില ആൾക്കാർ പൊടിയിൽ തട്ടി ഇങ്ങനെ വെച്ചിട്ട് പിന്നീട് അങ്ങനെ ചുടൂലേ, അങ്ങനത്തെ എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. ഈ ഇങ്ങനെ ചുടുന്നതാണ് എനിക്കിഷ്ടം. പൊടിയിടാതെ പ്രസ്സിൽ പരത്തിയിട്ട് അങ്ങനെ ആക്കൂലേ, അങ്ങനെയാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ അതൊന്ന് വേഗം ചുടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നാഫിയും നാസിയൊക്കെ ഓരോ ഭാഗത്തുനിന്ന് എണീച്ചൊക്കെ വന്നിട്ടുണ്ടായി. അപ്പോൾ ഇതാ ഏകദേശം പത്തിരിയൊക്കെ ചുട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റത്തെ പത്തിരി മാത്രം നല്ല മുരിഞ്ഞു പോയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇതാ ഇക്കാക്ക് ചായ കൊടുത്തു, കറിയും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ബീഫ് കറിയും പത്തിരിയും നല്ല കോമ്പിനേഷൻ ആയിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിനി കേട്ടോ. അപ്പോൾ നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഞാൻ വേഗം തീയൊക്കെ ഒന്ന് കത്തിച്ച് പിന്നെ ചോറിനുള്ള വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനൊരുങ്ങുകയാണ്. അപ്പോൾ അത് ഒരു പാത്രം എടുക്കുമ്പോഴത്തേക്കും എല്ലാം കൂടെ അതിൻ്റെ മേലെ നിന്ന് ഉരുണ്ട് മറിഞ്ഞ് <laughs> വീകണുണ്ട് കേട്ടോ. നാസിമോൻ അതിൻ്റെ ചോട്ടിൽ തന്നെ വന്ന് നിന്നിട്ടുണ്ടായിനി. ഞാൻ ഓനോട് പറഞ്ഞിന് മാറി നിന്നോന്ന്. അപ്പോൾ അതാ ഒന്നെടുത്താൽ നാലെണ്ണം വീകുന്നുള്ള അവസ്ഥയിലാണ് അതിൻ്റെ മേലെ എല്ലാം നിൽക്കണത്. അട്ടിക്കട്ടിക്ക് ഇങ്ങനെ വെച്ചതുകൊണ്ടേ അതിൻ്റെ ഒറ്റ അടിയിലുള്ള എടുക്കുമ്പോൾ എല്ലാം കൂടെ ഉരുണ്ട് മറിഞ്ഞ് ഇങ്ങോട്ട് വീകണതാണ് കേട്ടോ. എൻ്റെ കുട്ടിയൊക്കെ എടുത്തൊക്കെ തരുന്നുണ്ട് എന്തായാലും. അപ്പോൾ അതാ പടവലങ്ങയും അങ്ങനെ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഞാൻ അതൊന്ന് ചെറുതായിട്ടൊരു തേങ്ങയൊന്നും അരക്കണില്ല, സാധാരണ ഒരു സാമ്പാറാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് മുറിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ്. ഇപ്പോൾ ഇവൻ മുറിച്ചോളുന്നുള്ള, ഞാൻ മുറിക്കാന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മോൻ ഇവിടെ വന്ന് നിൽക്കണത്. ഓൻ അതിനെ കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഓൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ അതൊക്കെ ഒന്ന് മുറിച്ച് പരിപ്പും എല്ലാ കഷ്ണങ്ങളും കൂടെ ഒരുമിച്ച് തന്നെ കുക്കറിലിട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും ഉപ്പും ഒന്ന് ചേർത്തിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പുറത്ത് കറണ്ട് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് അവിടുന്ന് എടുക്കുമ്പോൾ തീരെ ക്ലിയർ ഉണ്ടാവില്ല. അതോ ഞാൻ ഇപ്പുറത്ത് കൊടുന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തതേനു. അപ്പോൾ അതൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചാണ്. പിന്നെ അതാ കുറച്ച് ബീൻസ് അരിഞ്ഞു വെച്ചിട്ടുണ്ടായി ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഉപ്പേരി വെക്കണ ആ ഒരു സമയത്ത് അതും വീഡിയോ എടുക്കാൻ പറ്റൂലെന്നേനു വിചാരിച്ചത്. അപ്പോഴത്തേക്കും കറണ്ട് ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ പോവുക, അങ്ങനത്തെ കളിയാണ്. അപ്പം ഞാൻ ഒരടുപ്പിൽ സാമ്പാറിൻ്റെത് വേവിക്കാൻ വെച്ചിട്ടുണ്ടായി. പിന്നെ അതാ ഇപ്പുറത്തുനിന്ന് ബീൻസ് ഉപ്പേരി ഒന്നാക്കി എടുക്കുന്നുണ്ട്. ഇതും കൂടെ ആയാൽ എൻ്റെ ഏകദേശമുള്ള പണികളൊക്കെ അങ്ങ് തീരും. പിന്നെ തീർന്നോളൂ കേട്ടോ. പിന്നെ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ഒന്ന് കഴുകാനും തുടക്കാനും ഇതാക്കാനൊക്കെ ഒക്കെ ഉള്ളൂ. ബാക്കി കാര്യമായിട്ടുള്ളതൊക്കെ ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ തന്നെ തുടങ്ങിയതുകൊണ്ട് കുറച്ച് നേരത്തെ പണികളും തീർക്കാൻ പറ്റിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഉഷാറോട് കൂടെ നല്ലൊരു പോസിറ്റീവായിട്ട് രാവിലെ അങ്ങോട്ട് ഉഷാറായിട്ട് അങ്ങോട്ട് തുടങ്ങിയാൽ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. ചിലപ്പോൾ ഉണ്ട് എനിക്കും രാവിലെ എന്താണ് ചിലപ്പോൾ ഒന്നിനും എടുക്കാൻ തോന്നാതെ കുട്ടികളെ ഇടങ്ങാറാക്കൂല, ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു പണി എടുക്കാതെ വെറുതെ അങ്ങനെ ഇരുന്ന് പോവേ. ഞാൻ പറഞ്ഞില്ലേ കറണ്ട് പോയിട്ടോ, അതുകൊണ്ട് പിന്നെ എനിക്ക് ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലേനു. പിന്നെ ഞാൻ എൻ്റെ ബാക്കി പണികളൊക്കെ തീർത്ത് ഞാൻ നാസിമോന് ചോറൊക്കെ വെച്ച് നല്ലോണം കടന്ന് കുറച്ച് നേരം ഉറങ്ങിയൊക്കെ എണീച്ച് വന്നതാണ്. ഇപ്പോൾ വൈകുന്നേരം ആയപ്പം കുറേ ദിവസമായിട്ടോ ചെടി നനച്ചിട്ട്, എന്നാൽ പിന്നെ അതൊക്കെ ഒന്ന് അങ്ങ് നനച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നനക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതേനു. അപ്പം വെള്ളത്തിന് സ്പീഡും ഇല്ല. ഈ ചെടിച്ചട്ടിയത്തെ കാടൊക്കെ ഒന്ന് പറിച്ച് മണ്ണൊക്കെ ഒന്ന് മാറ്റി ഒക്കെ ഒന്ന് വൃത്തിയാക്കണമെന്ന് കുറേ ദിവസമായി വിചാരിക്കണേ. ഇപ്പം നിച്ചുമോക്കും കൂടെ ഒഴിവുള്ള ദിവസം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും ഉള്ളത് നാശാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടു നടക്കണതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നനയ്ക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ അറിയണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്താക്കുക, പോണ വഴിക്ക് ഒന്ന് ലൈക്ക് ചെയ്താൽ കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളെ കമൻറ്റും ഒന്ന് അറിയിക്കുക. അതുപോലെ ആദ്യമായിട്ടൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്താക്കുക, തുടർന്ന് നമ്മളൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.